അതെ, അവളെ ഞാൻ മുറിയിൽ അടച്ചു പൂട്ടിയിട്ടു. ഇതാ ചാവി കിടപ്പുണ്ട്.
ആരെ? വിസ്മയോ?
അതെ, ആ അരമുറി ഡോക്ടർ തന്നെ. കണ്ണും വെട്ടിച്ച് ചാടിപ്പോയി ടൗണിൽ കറങ്ങി നടന്നാ പിന്നെ എന്ത് ചെയ്യുമെന്ന് പറ. ആ തെണ്ടിച്ചക്കനില്ലേ സത്യ, അവൻ്റെ കൂടെ തന്നെയാ.
എന്താ നീ പറയുന്നത്? സത്യമാണോ ഇതൊക്കെ?
പച്ച പരമാർത്ഥം. വിശ്വാസമാവുന്നില്ലെങ്കിൽ ആ ജാനകിയെ വിളിച്ച് ചോദിച്ചു നോക്ക്, അപ്പോൾ അറിയാം സത്യമാണോ കള്ളമാണോന്നൊക്കെ.
ശരി ശരി, ഞാൻ വിശ്വസിച്ചു. പക്ഷേ അവളെ നീ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ലല്ലോ? അതോ അടിക്കോ മറ്റോ ചെയ്തോ?
ദേ, അതും പറഞ്ഞ് ചേച്ചി എന്നെ വെറുതെ പ്രഷർ കയറ്റണ്ട. അവളെ തല്ലിക്കൂട്ടി ഒരു മൂലയിലിടണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല. പകരം ടൗണിൽ നിന്ന് കാറി കയറ്റിക്കൊണ്ട് വന്നിട്ട് പിടിച്ച് വലിച്ച് മുറിയിൽ കയറ്റി വാതിൽ അടച്ചു പൂട്ടി, അത്രയേ ഉള്ളൂ.
ഛേ, ആ പെണ്ണിതെന്ത് കണ്ടിട്ടാ തുള്ളുന്നെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. മുമ്പൊരു തവണ ചാടിപ്പോകാൻ തുനിഞ്ഞിറങ്ങിയപ്പോ തടഞ്ഞതല്ലേ നമ്മള്? അതുകൊണ്ടെങ്കിലും മനസ്സിലാക്കേണ്ടതല്ലേ ആ വീടിന്റെ പുറത്ത് കിടന്നിട്ട് എങ്ങോട്ടേക്കും രക്ഷപ്പെട്ടു പോകാനാകില്ലെന്ന്. കൂട്ടിനാ ചെക്കൻ കൂടിയുണ്ടെന്ന് കേൾക്കുമ്പോഴാ ഒരു മാതിരി. നിന്റെ കയ്യിന്ന് കിട്ടിയിട്ടും ജാനകിയുടെ ആ മുടിഞ്ഞ സന്തതി ഇതുവരെ ഒന്നും പഠിച്ചില്ലേ? കഷ്ടം തന്നെ.
ആ, അതിനവന് വല്ല വെളിവും വെള്ളിയാഴ്ച ഉണ്ടോ ചേച്ചി? ആ ഡോക്ടർ പെണ്ണവനെ പറഞ്ഞോ പ്രലോഭിപ്പിച്ചോ കൂട്ടിക്കൊണ്ട് പോയതായിരിക്കും. ഇന്റർനെറ്റ് കഫേയിൽ പോയതാണെന്നൊക്കെ അവൾ ന്യായം പറഞ്ഞത്. പക്ഷേ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കില്ല ഞാൻ. അവളുടെ നെകളിപ്പ് കാണുമ്പോഴേ തോന്നിയതാ അവളുടെ പിന്നിൽ മറ്റാരോ കളിക്കുന്നുണ്ടെന്ന്. അല്ലാതെ ഇത്ര ധൈര്യത്തിൽ നമ്മുടെ നിയന്ത്രണത്തിന്റെ വേലി ഭേദിച്ച് അവൾ പുറത്തു പോകാൻ ശ്രമിക്കില്ല.
അത് ശരിയാ.
പിന്നെ കളിക്കുന്ന ആ വില്ലൻ സത്യമല്ല ചേച്ചി, നമ്മുടെ സ്വന്തം ചോരയാ, നമ്മുടെ അജയ് തന്നെ, അജയ് ഘോഷ്.
What? Ajay ഘോഷോ? നീ എന്താ ശിവ ഈ പറയുന്നേ?
100% സത്യം. പക്ഷെ ആർക്കായാലും അപ്രിയ സത്യങ്ങൾ കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടാകും ചേച്ചി. എന്നാൽ യാഥാർത്ഥ്യത്തെ നമ്മൾ ഫേസ് ചെയ്തേ മതിയാവൂ. അജയനും വിസ്മയും ടൗണിൽ സംസാരിച്ചിരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാ, എൻ്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട്. അവസാനം സത്യയെ കൊണ്ട് തന്ത്രത്തിൽ അജയുടെ ശ്രദ്ധ മാറ്റിയാ ഞാൻ വിസ്മയെ വണ്ടി കയറ്റി തിരിച്ചു കൊണ്ടുവന്നത്. ഏതായാലും ഞാനാണ് വിസ്മയെ കടത്തിക്കൊണ്ട് പോയതെന്ന് അജയന് പിടികിട്ടിയിട്ടില്ല. അതാണൊരു ആശ്വാസം.
ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാനാവുന്നില്ല ശിവ. അജയും വിസ്മയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? അവര് തമ്മിൽ കാണാനോ പരിചയപ്പെടാനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഇതൊക്കെ ഇനി ആ അളകനന്ദയുടെ നാടകമാണോന്നാ ഇപ്പോഴെന്റെ സംശയം.
അത് നമ്മൾ അന്വേഷിക്കേണ്ടി വരും. അതെന്തായാലും അജയനും വിസ്മയും തമ്മിൽ ഒരു വെരി ക്ലോസ് റിലേഷനുള്ള മട്ടിലാ സംസാരിച്ചിരിക്കുന്നത് കണ്ടത്.
അവളോട് ചോദിച്ചപ്പോ പക്ഷേ വെറും പരിചയക്കാരാണെന്നാ പറഞ്ഞത്. ഒരു വക കൂടുതൽ മിണ്ടുന്നില്ല.
എന്നാലും അതൊരു അത്ഭുതം തന്നെയാ. ഒരർത്ഥത്തിൽ രക്തം രക്തത്തെ തിരിച്ചറിയുന്നല്ലേ പറയുന്നത്. അജയന്റെ കുഞ്ഞ് വിസ്മയുടെ ഉള്ളിൽ വളരുന്നത്. അപ്പൊ ആ പൈതൽ സ്വന്തം അച്ഛനും അമ്മയും തമ്മിൽ കണ്ടുമുട്ടാൻ ഒരു നിമിത്തമായതാണെങ്കിലോ? അല്ലെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ അവരെ കൂട്ടിമുട്ടിച്ചതായിക്കൂടെ?
അയ്യോ എന്റെ ചേച്ചി, ദേ ഇങ്ങനെ ഫിലോസഫി പറഞ്ഞ് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഇത് പ്രപഞ്ചവും ചോര ചോര തിരിച്ചറിയലൊന്നുമല്ല.